എന്താടി?
നമ്മളില്ലേ നേരെ കൊടൈക്കനാൽക്ക് വിടുക.
കൊടൈക്കനാൽക്കോ? ഞാൻ നേരെ വിടുക, പോവാ.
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 ഓക്കെ, എന്നാ ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കട്ടാ.
ഗൂഗിൾ മാപ്പ് നോക്കാതെ ഞാൻ വിടുമല്ലോ. നമുക്ക് ഫുള്ള് റൂട്ട് എന്നെന്താ?
കൊടൈക്കനാൽക്ക്.
ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കിക്കോ.
ആ ആയിക്കോട്ടെ, എന്നാ ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കാം.
നോക്ക്,
ആ അവിടുന്ന് നേരെ പോവട്ടാ.
നേരെ പോവാ. അപ്പൊ വിളവും തിരുവും എന്റെ പുരം തിരിച്ചോ?
വളവും തിരിവൊക്കെ ഉണ്ട്, പക്ഷെ ഇത് നേരെയാണ് റോഡ് കാണിക്കണത്.
അത് വിളവും തിരുവായ തിരിക്കോ?
നിങ്ങള് തിരിക്കും, നിങ്ങളെ കയ്യിലല്ലേ സ്റ്റിയറിംഗ്, എനിക്ക് കയ്യിലല്ലോ.
ഞാൻ എന്നാ ഞാൻ എടുത്തരാ, എടുത്ത് വെച്ചരാ.
എനിക്ക് ഡ്രൈവിംഗ് അറിയില്ലല്ലോ. ഞാൻ ഡ്രൈവിംഗ് പഠിച്ചിട്ട് പഠിച്ചിട്ട് എത്ര ചോദിക്കൽ തുടങ്ങിയിട്ട് നിങ്ങൾ അയക്കഴിഞ്ഞിട്ടല്ലോ. ഞാൻ ഡ്രൈവിംഗ് പഠിച്ചാൽ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് എവിടേക്കെങ്കിലൊക്കെ പോകുന്നുണ്ട് കണ്ട്.
എന്റെ വരുമാനം അഞ്ച് പാത്തൊക്കെയല്ലേ ചെലവാക്കാതെ. എന്റെ വരുമാനത്തിന് ചെലവായിക്കോ.
ആ ഇനി ഇവിടുന്ന് ലെഫ്റ്റ് കിട്ടാ.
ഇപ്പൊ നേരെ പോകാൻ നോക്കിയപ്പോ ലെഫ്റ്റ് ആക്കിയോ?
ആ നേരെ കുറച്ച് പോകാനേ ഉള്ളായിരുന്നു. ഇനി ലെഫ്റ്റിക്ക് തിരിയാൻ പറയുന്നുണ്ട്. എനിക്ക് ശരിക്കും നോക്കാനൊന്നും അറിയില്ല, എന്നാലും ഞാൻ നോക്കി തരുന്നില്ല നിങ്ങൾക്ക്. ഇനി നേരെ പോ. ആ പോണ കാറതാ നമ്മളെ മുന്നിലുള്ള ആ കാറ് എനിക്ക് തോന്നണേ കൊടൈക്കനാൽക്കുള്ളതേനാണ്. ഓലെ പിന്നാലാണ് വിട്ടാ മതി. ഓക്കെ, എന്താ അറിയോ, എന്റെ നെറ്റ് കഴിയും, പിന്നെ എന്റെ ഫോണിന്റെ ചാർജും കഴിയും.
അപ്പൊ ഓല അങ്ങോട്ടല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
അവിടെ എത്തി നമുക്ക് ഫോട്ടോ എടുക്കാനൊന്നും പറ്റൂല. ഓല അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നണ, ഓല അങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞ നിങ്ങൾ കേൾക്കണില്ലല്ലോ.
അതിപ്പോ നമ്മൾ ഇന്നാള് പോയ ഇവിടേക്ക് പോയ മാരിക്കോ.
അല്ല, നമുക്ക് നോക്കാം.
അന്ന് നമ്മൾ നേരെ പോയി ഓലെ തിരിഞ്ഞ് ഞാൻ അപ്പഴും പറഞ്ഞില്ല ഓല ആണ്ടാണെന്നുള്ളത്.
ആ അതേപോലെ തന്നെ ഇത് ഓല് എനിക്ക് ആ കാറേല് ഫുൾ ഓരെന്തായാലും കൊടൈക്കനാൽക്ക് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ധനമൊക്കെ
നമുക്ക് ഞാൻ നെറ്റ് ഓഫ് ആക്കി നമുക്ക് ഓലൊപ്പം പോവാം. നമ്മളെ നെറ്റ് ലാഭം, അതേപോലെ നമ്മളെ മൊബൈലത്തെ ചാർജ് ലാഭം. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
എന്റെ ബുദ്ധി വന്ന ബുദ്ധി.
അങ്ങനെയൊന്നല്ല. അന്നാ ഓക്കേട്ടാ. ഇനി ഓരെ നേരെ വിട്ടുള്ളൂ, നേരെ വിട്ടുള്ളൂ. ആ ബസ്സിന് കടത്തി, ആ ബസ്സിന് കടത്തിയിട്ട് നേരെ വിടി.
ബസ്സിനെ കടത്തിയേ?
ആ ബസ്സിന് കടത്തി വിടി.
കടത്തി വിടി. അങ്ങനെ കടത്തിക്കണ വിടല്ലേ?
ആ ബസ്സിന്റെ മുന്നിക്ക് ചാടി നമ്മള്.
അതങ്ങനെ ഞാൻ ഇവിടുന്ന് ചാട്ടം ചാടിയാ മതിയാ?
അങ്ങനല്ല, വണ്ടി ബസ്സിന്റെ മുന്നിൽ കൂടെ അങ്ങോട്ട് നമ്മള് ഓനെ ഓവർടേക്ക് ചെയ്ത് കൊണ്ടുപോകും.
എങ്ങനെ? ഓ അങ്ങനെ ഇങ്ങനെ അങ്ങനെ പറ.
എനിക്ക് നിങ്ങളെ മാതിരി അങ്ങനത്തെ വാക്കുകളൊന്നും അറിയില്ല, അതുകൊണ്ടാ.
ഓവർടേക്ക്. ഞാൻ മലപ്പുറക്കാരെ ഭാഷ ഇങ്ങനെ എടുത്തുകാണ്ട്
ഞാൻ മലപ്പുറക്കാരിയാണ്, ഞാൻ തന്നെ മലപ്പുറംകാരിയാ. അതിനും ഓവർടേക്ക് അങ്ങനെയല്ലേ പറയാ, ഓവർടേക്ക് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുപോയി അങ്ങോട്ട് മുന്നിക്ക് കൊണ്ടുപോയി.
എന്തുകൊണ്ടാ എന്തുകൊണ്ടുപോയി എന്ത് കൊണ്ടുപോയി? ഇപ്പൊ കൊടൈക്കനാൽക്ക് പോണ്ട, ആള് ഉറങ്ങിക്കണേ. അപ്പൊ നമ്മക്ക് ഇനി ആ കാറിലെങ്ങനെ പോയി? കാറ് വേറെ റൂട്ടിക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഓളെ ലൊക്കേഷനും ഇല്ല, ഒന്നുമില്ല. ഓളെ കിടന്നുറങ്ങി. ആ കാറിലെ പിന്നാലെ പോയപ്പോ ആണെന്നെ എത്തുവോ? ഓളെ അലക്ക, ഓളെ ഉറങ്ങി. ഇതിപ്പോ നേരെ പെരീക്കന്നെ പോവാ. ഇതന്നെ കൊടൈക്കനാലെന്നാണ് പറയാ. അതപ്പോ നടക്കുള്ളൂ. ഹേയ് ഹേയ്, പണ്ടാരക്കാലത്ത് ഉറങ്ങണ കണ്ടില്ലേ? ഒരു മൊയന്താണ് കിടന്നുറങ്ങണത്. കൊടൈക്കനാൽക്കാണ് പോരും. എന്നാലും ഓളിങ്ങനെ കിടന്നുറങ്ങാ.
എവിടെത്തി? കൊടൈക്കനാൽ എത്താനായോ?
ഇവിടെ ഇപ്പൊ എത്തും.
ഈ കണ്ട ഈ റോട്ടിലാ, അതിൽ കൂടെ അങ്ങനെ വിട്ട കൊടൈക്കനാൽക്ക് എത്തും. നമ്മ കൊടൈക്കനാൽക്ക് പോവാം.
ഈ റോട്ടിൽ പോയാ പെരീക്ക് എത്തൂല, അതിന് പോയാ പോരെ.
ആ പെരീക്ക് ഇനി എത്താൻ എത്ര ഉണ്ട്? നമ്മളിപ്പോ കൊടൈക്കനാൽക്ക് പോണ വഴിയല്ലേ? എന്നാ ഞാൻ ഗൂഗിള് ലൊക്കേഷൻ അടിക്കാം, അത് നോക്കിയാണ്ട് പോവാൻ ചേട്ടാ.
ഇജ്ജ് ലൊക്കേഷൻ അടിച്ചെടുത്ത് കിടന്നുറങ്ങിയല്ലേ?
ഞാൻ അറിയാതെ ഉറങ്ങി പോയതാ.
ആ, ഇജ്ജ് അറിയാതെ ഉറങ്ങി. അവിടെ നിന്നോ. ഇങ്ങോട്ട് ഇവിടുത്തെ ബസ് ആയിരിക്കും, ബസ് ഉണ്ടാണ്ട്.
ഞാൻ ഒറ്റക്കോ? ഞാൻ എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കൂല.
അങ്ങനെ തന്നെയാണ്. ഇജ്ജ് കൊടുക്ക ലൊക്കേഷൻ അടിച്ചിട്ടുണ്ട്.
കൊടൈക്കനാൽ എത്തിയാ?
ആ എടാ,
എവിടെ? ഇത് നമ്മളെ വീടല്ലേ?
ഇത് നമ്മളെ വരെ ഇജ്ജ് ഉറങ്ങിയ ലൊക്കേഷൻ കണ്ടടിച്ചിട്ടുണ്ട്.
അല്ലാ, ഞാൻ കൊടൈക്കനാൽക്കാണല്ലോ ലൊക്കേഷൻ അടിച്ചിട്ടുണ്ട്.
ആ, ഇനി നമുക്കേ AC ഒക്കെ ഇട്ടുകാണ്ട് ഇത് കൊടൈക്കനാലാണ് കരുതിയാ മതി.
ആ അത് പറ്റൂല
ആ ആ പറ്റില്ലെങ്കിൽ ഇവിടെ കിടന്നതാ.
ഗൈസ്. ഈ ഡ്രൈവർ എന്നെ പറ്റിച്ചു. കൊടൈക്കനാൽക്ക് കൊണ്ടുപോകാൻ പറഞ്ഞാണ്ട് വീട്ടിലേക്കുള്ള ലൊക്കേഷനാണ് ഞാൻ അടിച്ചത്. വീടെത്തി. അപ്പൊ നമുക്ക് കൊടൈക്കനാലത്തെ വീഡിയോ നമുക്ക് പിന്നെ ഇടാട്ടാ.
ഇത് ഇറങ്ങിക്കോ.
ഇനി ലൊക്കേഷൻ നല്ലത് നോക്കിയിട്ടിട്ട്.